CPI CPM-നെ ഭയക്കുകയാണ്, CPM-ലെ പിണറായി വിജയനെ ഭയക്കുകയാണ്. നിങ്ങളിങ്ങനെ ഭയന്ന് നിൽക്കേണ്ടതില്ല, നിങ്ങൾ തെറ്റ് ഏറ്റുപറഞ്ഞ് അതിൽ നിന്നും പുറത്തു വരികയാണെങ്കിൽ, ഇടതു മുന്നണിയിൽ നിന്നും പുറത്തു വരികയാണ്, തെറ്റുകൾ ഏറ്റുപറഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങളെ കൂടെ നിർത്തുന്നതിൽ ആലോചിക്കാമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് കെ. സുധാകരൻ. കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള, KPCCയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കെ. സുധാകരൻ അങ്ങനെ ഒരു എന്താ സ്വീകരണം CPIക്ക് കൊടുത്തേക്കാണ്. എന്ത് തോന്നുന്നു അത് കേട്ടിട്ട്? CPI ആണ് ക്ഷണിച്ചിരിക്കുന്നത്, അതും പ്രതിപക്ഷ നേതാവും അല്ല.
ഇപ്പം ഇടതുപക്ഷം മൊത്തത്തിൽ ഇപ്പം പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം അൻവറിന്റെ കേസ് എടുത്തു കഴിഞ്ഞാലും പിണറായിക്കെതിരെ നിന്നായിരുന്നു ആദ്യം അൻവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദ്യം തൊട്ട് തന്നെ പിണറായിയും ഈ സ്വന്തം പാർട്ടിയെ തന്നെ താഴ്ന്ന രീതിയിലായിരുന്നു സംസാരം മുഴുവൻ. ആദ്യം പോലീസ് മേധാവികൾക്കെതിരെ ആദ്യം സംസാരിച്ചെങ്കിലും പിന്നീട് പറഞ്ഞു വരുന്നത് പിണറായിയും കൂടി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, പിണറായിയുടെ കൈകളാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പിണറായി മാത്രം ഇതിന്, നമ്മുടെ മുഖ്യമന്ത്രി മാത്രം ഇതിന് യാതൊരുവിധ മറുപടിയും കൊടുത്തിരുന്നില്ല ഇതുവരെ. അപ്പോൾ ഓരോ ഘട്ടം കഴിയുമ്പോഴും അൻവർ അദ്ദേഹത്തിന്റെ മറുപടികൾ ഇങ്ങനെ മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം MV ഗോവിന്ദനുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു മറുപടിയായിരിക്കും, അതല്ലാത്തപ്പോൾ മറ്റൊരു മറുപടിയായിരിക്കും, അതങ്ങനെ കണ്ടിട്ടിറങ്ങുമ്പോൾ വേറൊരു മറുപടിയായിരിക്കും.
മുഖ്യമന്ത്രിയെ കണ്ടിട്ടിറങ്ങുമ്പോൾ മാറ്റാൻ
ഇപ്പം നിലവിൽ മുഖ്യമന്ത്രി പാവമാണ് എന്നുള്ള രീതിയിൽ ആണ് സംസാരിച്ചു വരുന്നത്. അപ്പം ഇത്രയും ദിവസം മറ്റുള്ളവരെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള രീതിയിലുള്ള സംസാരമായിരുന്നു അൻവർ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് പിണറായി വിജയനാണ് ഇതിന് പിന്നിൽ, പിണറായി വിജയനും അജിത് കുമാറും തമ്മിൽ എന്തോ കൈയുണ്ട്, ഇത്രയും വലിയൊരു കേസ്, ഇത്രയും അഴിമതികൾ പോലീസിൽ നടന്നിട്ടും അതിന് നേരെ പിണറായി വിജയൻ കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണ്, അൻവറിന്റെ പരാതി എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മുഖവിലേക്ക് എടുക്കാതെ അജിത് കുമാറിന്റെ പരാതി എടുത്തു എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു അൻവർ തൊടുത്തു വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അടുത്ത ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പോൾ അൻവർ പറയുന്നത് എന്താണ്, പിണറായി വിജയൻ ഒരു വലിയ പാവമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളതിന് ഇപ്പോഴും യാതൊരുവിധ ഇത് മാറ്റവും വന്നിട്ടില്ല.
VD സതീശനായാലും പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയായാലും അവർ പ്രത്യക്ഷത്തിൽ എതിർക്കുന്നത് CPIM-നെയാണ്. പക്ഷേ CPI ഇതുവരെ ഒരു രീതിയിലുള്ള അൻവറിൻ്റെ ആരോപണങ്ങൾക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കെ സുധാകരൻ്റെ സ്വാഗതത്തെയോ ഒരു രീതിയിലും അവർ പ്രതികരിച്ചിട്ടില്ല. CPI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം ഒരു രീതിയിലും പ്രതികരിച്ചിട്ടില്ല. CPIയുടെ മറ്റ് നേതാക്കൾ ആരും പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം തള്ളിപ്പറഞ്ഞത്, PV അൻവറിനെ തള്ളിപ്പറഞ്ഞത് CPM ആണ്, CPI അല്ല. അപ്പോൾ കെ സുധാകരൻ്റെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ എന്തായിരിക്കും? കാരണം ആരും പ്രതീക്ഷിക്കാതെ പെട്ടെന്നായിരുന്നു കെ സുധാകരൻ്റെ ഈ ഒരു മറുപടി. അതായത് CPI പേടിച്ച് നിൽക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്, CPM-നെ പേടിച്ച് നിൽക്കുന്നത്, നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിൽക്കേണ്ടതാണ്, നിങ്ങളിങ്ങനെ പേടിച്ച് ഭയന്ന് അഭിപ്രായമില്ലാതെ നിൽക്കേണ്ട കാര്യമില്ല എന്നൊരു രീതിയിൽ.
അത് തകരാൻ പോവുകയാണ് CPM എന്നുള്ള രീതിയിലായിരുന്നല്ലോ ഒരു സമയത്ത്. ഇപ്പം നിലവിലുള്ള വാർത്ത അത് തന്നെയാണ്, തകരാൻ പോവുകയാണ് CPM എന്നുള്ള രീതിയിലൊരു വാർത്ത വരുമ്പോൾ ആ CPI ഒരു നിശബ്ദമായിട്ട് നിൽക്കണം. ഇത്രയും വലിയ പ്രശ്നങ്ങൾ പാർട്ടിയിൽ അരങ്ങേറുമ്പോൾ, ഇപ്പോൾ പി ജയരാജന്റെ വരവായാലും എല്ലാ രീതിയിലും പാർട്ടി തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന സമയത്ത് CPI മാത്രം ഇങ്ങനെ ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഇതിനോടൊന്നും പ്രതികരിക്കാതെ അഭിപ്രായങ്ങളൊന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുമ്പം സുധാകരൻ തോന്നി എന്ന് നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ എല്ലാ കാര്യത്തിലും MV ഗോവിന്ദനായാലും EP ജയരാജനായാലും എല്ലാവരും എല്ലാ പാർട്ടിയിലും എല്ലാ ആൾക്കാരും ഒന്ന് എന്തെങ്കിലും ഒരു വിവാദങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കയറി ചർച്ചയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കൂടുതൽ അവരുടെ മുഖഛായ കൂടുതൽ വരികയാണ്.
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളില്ലാതെ പ്രതികരിക്കുന്നുണ്ട്.
വാർത്തകളിലും എല്ലാം മുഖം കൂടുതൽ ഞാൻ ഇങ്ങനെ ഒരാൾ പാർട്ടിയിലുണ്ട് എന്നുള്ള രീതിയിലൊരു സ്റ്റാർഡം വരികയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഒന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ CPM-നെ അടച്ചാക്ഷേപിക്കാനുള്ള ഒരു രീതിയായിരിക്കും സുധാകരൻ മുന്നോട്ട് വെച്ചത്. തകരാൻ പോകുന്ന ഒരു പാർട്ടിയെ ഒന്നും കൂടി ചവിട്ടി താഴ്ത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഇങ്ങനൊരു സ്വാഗതം ഇപ്പോൾ ഈ തകർന്നടിഞ്ഞ സമയത്ത് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെ ആയിരിക്കാം.
ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ CPM-ന്റെ ആ ഒരു തകർച്ചയെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും CPIM എന്നുള്ളൊരു പാർട്ടി തകരില്ല. ഇടതു മുന്നണി അങ്ങനെ തകർന്നു കൊടുക്കുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്യുന്നൊരു പാർട്ടിയല്ല. നമ്മൾ ഇതുവരെയുള്ള അവരുടെ പോരാട്ടങ്ങളായാലും അവരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ.
ഉം. ഉം.
പിന്നെയുള്ളത് VD Satheesan പോലും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടില്ല.
ഉം.
CPIയെ ഇതേവരെ CPIയെ ഇങ്ങനെ ക്ഷണിച്ചിട്ടില്ല.
ഉം.
നമ്മൾ നമ്മളെ കൂട്ടാൻ അങ്ങനെ ചിന്തിക്കാവുന്നതാണ്, ചിന്തിക്കാം, ചർച്ചയിലേക്ക് വെക്കാം, നിങ്ങൾ സ്വതന്ത്രമായി നിൽക്കുകയാണ്, ഒന്നുകിൽ സ്വതന്ത്രമായി നിൽക്കൂ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ചേരൂ എന്ന രീതിയിൽ ഇതുവരെയും മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയോ VD സതീശനോ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണ് കെ സുധാകരൻ ഇത്തരത്തിൽ മുന്നോട്ട് വന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഇതിനു മുൻപും പല ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത് VD Satheesan പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു കെ സുധാകരൻ പല ആരോപണങ്ങൾക്കും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ പരമായിട്ടുള്ള വിവാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ എന്തായാലും കെ സുധാകരൻ്റെ ഈ ഒരു കരുനീക്കം ഒരു പക്ഷേ CPM-ന്റെ തകർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കൂടിയും CPIനെ ക്ഷണിക്കുന്നതിലൂടെ എന്താണ് കെ സുധാകരൻ
ഉം. കൂടുതൽ തകർക്കുക എന്നൊരു ലക്ഷ്യം തന്നെയായിരിക്കും. CPI CPM നിന്ന് വേർപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ CPM എന്നുള്ള പാർട്ടി മൊത്തത്തിൽ തകരാനുള്ള ഒരു വലിയൊരു സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ഇത്രയും തകർന്നിട്ടും CPI വളരെ നിശബ്ദമായിട്ട് നിൽക്കുന്നതും പാർട്ടിയിൽ നിന്ന് പിൻവാങ്ങാനാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇടതുമുന്നണി നിർവീര്യമാക്കുക എന്നതായിരിക്കാം ഒരുപക്ഷെ കെ സുധാകരൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം.
കാരണം ഈ ഒരു ആരോപണങ്ങൾ, അൻവറിൻ്റെ ആരോപണങ്ങളിലോ അല്ലെങ്കിൽ CPM party മൊത്തത്തിൽ തന്നെ PV അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടും CPI ഇതുവരെ പ്രതികരിക്കാതിരിക്കുന്നതിലൂടെ CPM-നെ ഭയന്ന് നിൽക്കുകയാണ് CPI എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകാം.
ഉം.
ഇപ്പോൾ ബിനോയ് വിശ്വം പോലും ഇതുവരെയും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ഉം.
കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയതെങ്കിൽ കൂടിയും CPM-നെ പ്രതിനിധീകരിച്ച് പലരും രംഗത്ത് വന്ന് പ്രതികരണങ്ങൾ നടത്തി.
ഉം.
എന്നാൽ CPI ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ധരിച്ചത്? CPM-നെ ഭയന്ന് നിൽക്കുകയാണ് CPI.
CPIയുടെ ഒരു നേതാക്കളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്ന രീതിയിൽ.
അതിപ്പോ പിണറായി വിജയനും ഭയന്ന് നിൽക്കുകയാണെന്ന് തന്നെയാണ് ആരോപണം വരുന്നത്. അൻവറിനെ ഭയന്നാണ് പിണറായി വിജയൻ ജീവിക്കുന്നത്, അൻവറിനെ പേടിച്ചിട്ടാണ് പിണറായി വിജയൻ ഒന്നും സംസാരിക്കാത്തത് പറയുന്നുണ്ട്.
അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പം മൊത്തത്തിൽ CPM-ന് മൊത്തത്തിൽ ഒരു അടി കിട്ടി നിൽക്കുന്നത് കൊണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് അവരുടെ പാർട്ടിയിൽ തന്നെ ഒരുപാട് പേര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊരു തന്ത്രം തന്നെയായിരിക്കും സുധാകരൻ മുന്നോട്ട് വെക്കുന്നത്.
അൻവർ ഒരു പക്ഷെ കോൺഗ്രസ്സിലായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എത്രയോ നേരത്തെ തന്നെ അൻവറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയേനെ എന്നുള്ളൊരു അഭിപ്രായം കൂടി കെ.
പരാമർശം കൂടി വരുന്നുണ്ട്.
സുധാകരൻ പറയുന്നുണ്ട്.
ഉം. ഉം.
എന്തായാലും നേരത്തെ മുൻപ് അൻവർ കോൺഗ്രസ്സിലായിരുന്നു എങ്കിലും, കോൺഗ്രസ് മെമ്പർ ആയിരുന്നു എങ്കിലും ഇപ്പോൾ നിലവിൽ ഇടതു മുന്നണിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ.
ഉം.
അങ്ങനെയാണ് നിലമ്പൂർ MLA എന്നുള്ളൊരു സ്ഥാനത്തേക്ക് വന്നേക്കുന്നതും.
ഉം.
അപ്പോൾ CPM ഇതുവരെ എന്തുകൊണ്ട് അൻവറിനെതിരെ ഒരു നിലപാടല്ല, അദ്ദേഹത്തിനെ ആ മെമ്പർഷിപ്പിൽ നിന്നും പിന്താങ്ങുന്നതിൽ നിന്നും എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നില്ല?
ഉം. ഉം.
പക്ഷെ കോൺഗ്രസ് അങ്ങനെ ആയിരിക്കില്ലായിരുന്നു. അപ്പോൾ ആ ഒരു നിലപാടെടുക്കാൻ CPIക്ക് സാധിക്കുന്നില്ല.
ഉം. ഉം.
ഒരു രീതിയിലുള്ള നിലപാടെടുക്കാൻ CPIക്ക് സാധിക്കുന്നില്ല.
ഉം.
എല്ലാ നിലപാടുകളും എടുക്കുന്നതും എല്ലാം തീരുമാനിക്കുന്നത് CPM ആണ്.
ഉം.
അതേപോലെ മുഖ്യമന്ത്രിക്ക് ഭയമാണ് അൻവറിനെ, മുഖ്യമന്ത്രിക്ക് അൻവറിനെ ഭയമാണ്, മുഖ്യമന്ത്രിക്ക് പാർട്ടിയെ ഭയമാണ്, അൻവറിന് പാർട്ടിയെ ഭയമാണോ?
ഉം. ഉം.
അങ്ങനെയൊക്കെ വളരെ എന്താ കൗതുകമല്ല, ഇതിനെന്താ പറയുക, കോമഡി പരമായിട്ടുള്ള ഒരു രീതിയിലാണ് കെ. സുധാകരൻ്റെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്തായാലും CPMന്റെ തകർച്ച തന്നെയായിരിക്കണം ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. VD സതീശനോ അല്ലെങ്കിൽ CPIയോ ഇതുവരെ ഈ ഒരു പ്രതികരണത്തിന് കൃത്യമായ ഒരു അഭിപ്രായമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം. പറഞ്ഞിട്ടില്ല.